ഇപ്പോൾ എല്ലാവരും ഡാൻസിങ് ഹസ്കിയുടെ പിറകിലാണ്. എവിടെ നോക്കിയാലും ഇവനെ റീമേക്ക് ചെയ്ത വീഡിയോ ആണ് കാണുന്നത്. എന്താണ് ഈ ഡാൻസിങ് ഹസ്കിയുടെ പിന്നിലെ കഥയെന്നല്ലേ? ഈ പഴയ നോർത്ത് ഇന്ത്യൻ ടിക്ടോക്ക് വീഡിയോകളെ നിരവധി ഇൻസ്റ്റാഗ്രാം പേജുകൾ ഇപ്പോൾ കുത്തിപ്പൊക്കിയിരിക്കുകയാണ്. പണ്ട് ടോപ്പ് ട്രെൻഡിങ് ആയിരുന്ന ടിക്ടോക്ക് വീഡിയോകളെ റോസ്റ്റ് ചെയ്ത് തുടങ്ങിയാണ് ഹസ്കിയുടെ തുടക്കം. ആ സ്റ്റോറിയുടെ ഒടുവിൽ ഒരു പ്രധാന ട്വിസ്റ്റ് പോലെ കിടിലൻ സ്റ്റെപ്പുമായി വരുന്നതാണ് ഈ ഡാൻസിങ് ഹസ്കി. വിശാൽ നായകനായ തമിഴ് ചിത്രം വെടിയിലെ ഇച്ചി ഇച്ചി എന്ന ഗാനത്തിലെ ചെറിയൊരു പോർഷനാണ് ഹസ്കി കുട്ടൻ ചുവട് വെക്കുന്നത്. ട്രോൾ രൂപത്തിലും husky dance ഇപ്പോൾ ട്രെൻഡ് ആവുന്നുണ്ട്. ഇവന്റെ പുതിയ വീഡിയോ ഉണ്ടാകുമോ എന്നാണ് സോഷ്യൽ മീഡിയ ഉറ്റുനോക്കുന്നത്. എന്നാൽ ഈ ട്രെൻഡിങ് വീഡിയോ ആരാണ് ആദ്യം തുടങ്ങി വെച്ചതെന്ന് ആർക്കും അറിയില്ല. ഇതിനുശേഷം പൂച്ചയും അണ്ണാനും എന്തിന് നമ്മുടെ നാടൻ പട്ടി വരെ ഡാൻസ് കളിച്ചു തുടങ്ങി. തമിഴ്, തെലുങ്ക്, മലയാളം പേജുകളിൽ ഇതിനകം husky dance ട്രെൻഡിങ് പിന്നാലെയാണ്. ഇതിനെല്ലാം പടച്ചുവിട്ടത് ആരാണെന്ന് ചോദിച്ചാൽ വേറെ ആര്, സാക്ഷാൽ AI തന്നെ. എന്തായാലും സാധനം കളറായിട്ടുണ്ട്.